ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നത്. ഞാനേ ഇന്ന് ഒരു ഫുഡ് ബ്ലോഗായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് നാളായി ഫുഡ് ബ്ലോഗൊക്കെ ചെയ്തിട്ട്, അപ്പോൾ രണ്ടാമത് ഓപ്പൺ ആവുകയാണ്. കുറേ കാലം ഫുഡ് ബ്ലോഗൊന്നും ഇടാതെ, ഫുഡ് ബ്ലോഗ് എന്നല്ല വീഡിയോസ് ഒന്നും ഇടാതെ ചാനലിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു ഫുഡ് ബ്ലോഗായിട്ടാണ് കേട്ടോ. ഫുഡ് ബ്ലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മധുരം ഇഷ്ടമല്ല എല്ലാവർക്കും, മധുരം ഇഷ്ടപ്പെടാത്ത ആരാണ് ഉള്ളത് അല്ലേ? അപ്പോൾ ഇന്ന് കുറച്ച് മധുര വിശേഷങ്ങളാണ്. ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് ദുബായ് ഷാർജ ബോർഡറിൽ Al Nahda ഏരിയയിലാണ് കേട്ടോ. അതായത് സഹാറ മാളിൻ്റെ തൊട്ടടുത്താണ്, അതിൻ്റെ തൊട്ട് ബാക്കിലാണ് ഈ ലൊക്കേഷനിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇരിക്കാനൊക്കെ നല്ല സൗകര്യമുള്ള ഒരു സ്ഥലം, കുറേ മരങ്ങളും നല്ല കാറ്റും കുറേ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ആളുകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര കൺജസ്റ്റഡ് അല്ല, തൊട്ടപ്പുറത്ത് പിള്ളേരൊക്കെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു വ്യൂസാണ്. തൊട്ടെൻ്റെ തൊട്ടപ്പുറത്തൊരു ഗ്രൗണ്ടാണ് ആ കാണുന്നതൊക്കെ. ഞാൻ വന്നിരിക്കുന്നത് ഒരു പാകിസ്ഥാനി സീറ്റ് കടയിലാണ് കേട്ടോ. ദുബായിനെ സംബന്ധിച്ചോളം ലോകത്തിൻ്റെ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളും ഒക്കെ താമസിക്കുന്ന സ്ഥലമാണ്. ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗത്തു നിന്നുള്ള റെസ്റ്റോറൻറ്റുകളൊക്കെ ഇവിടെ ഉണ്ട്. അത്തരത്തിലുള്ള ഫുഡ് വ്ളോഗൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പല പല മധുരങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടാം ഇന്ന്. ഓക്കെ, അപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഇതാ വന്നിരിക്കുന്നത്. ഓർഡർ ചെയ്ത എല്ലാ സ്വീറ്റ്സും വന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാതും എനിക്ക് കഴിക്കാൻ പറ്റില്ല, ഒരുപാട് സ്വീറ്റ് ഉണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയാം. ഇത് ആദ്യം തന്നെ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോണത് കുൽഫി ഫലൂദ കേട്ടാ. അപ്പോൾ ഇത് ഉണ്ടാക്കണ രംഗമൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോ. കുൽഫി ഫലൂദ, ഇത് സ്വീറ്റ് തന്നെയാണ് കൂടുതലും, നല്ല സ്വീറ്റ്സാണ് ഉള്ളത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ കുൽഫി ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല സ്വീറ്റ് ഉണ്ട്, വേറെ ഒരു ടേസ്റ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കുൽഫി ഫലൂദ കഴിക്കുന്നത്. ഇതിൻ്റെ മേലെ ബദാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്പൂൺ തന്നെ കോരിയപ്പോൾ നമുക്ക് ബദാമിൻ്റെ ഒരു ടേസ്റ്റ് കൂടി കിട്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ റോസിൻ്റെ സിറപ്പൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ റോസിൻ്റെ നല്ല ഒരു മണവും അതേപോലെ തന്നെ റോസിൻ്റെ നല്ല ടേസ്റ്റും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൽ പുള്ളിക്കാരൻ ഒരു പ്രത്യേക ഒരു മധുരമുള്ള സാധനം ലാസ്റ്റ് ഇടുന്ന കാണിക്കുന്നുണ്ട്. ഒന്ന് കണ്ടു നോക്കിയപ്പോൾ കാണും. നിങ്ങൾ കുക്ക് ചെയ്യണ നേരത്ത് അല്ല സോറി അത് ഉണ്ടാക്കണ നേരത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഒരു മധുരമുള്ള ഒരു സാധനം ഒരു ഒരു ബോക്സിൽ നിന്ന് എടുത്തിട്ട് പുള്ളി ഇടണത്, അതിൻ്റെ ഒരു ഫ്ലേവർ പ്രത്യേകം നിൽക്കുന്നുണ്ട് ഇതിൽ. ഇനി അടുത്തതായിട്ട് ഞാനിതാ ഫ്രൂട്ട് ചാറ്റാണ് ടേസ്റ്റ് ചെയ്യാൻ പോണത് കേട്ടോ. ഫ്രൂട്ട് ചാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ക്രീമുകൾ ഒക്കെ വെച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ ഫ്രൂട്ട്സുകളാണ് മെയിനായിട്ട്. ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ ഉണ്ട് കേട്ടോ ഇതിൽ. പൈനാപ്പിളാണ് മെയിനായിട്ട് നിൽക്കുന്നത് ഇതിൽ. പൈനാപ്പിളും ആപ്പിളും.
ഇവിടെ പുറത്ത് ഇരുന്ന് കഴിക്കാം. പിന്നെ നിങ്ങൾക്ക് വല്ല ഫങ്ഷനോ പാർട്ടിയോ അങ്ങനെയുള്ള വല്ലതൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് ഓർഡർ ചെയ്ത് കൊണ്ടുപോട്ടാം. പാകിസ്ഥാനി സ്വീറ്റ്സ് ആണ്. പാകിസ്ഥാനി സ്വീറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നോർത്ത് ഇന്ത്യയിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഡൽഹിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സ്വീറ്റ്സ് ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് വല്ല പാർട്ടിയോ അല്ലെങ്കിൽ വല്ല ബർത്ത്ഡേയോ അത്തരത്തിലുള്ള ഒക്കെ ഉണ്ടെങ്കിൽ, വല്ല മാരേജ് ഫങ്ഷൻസോ പിന്നെ അല്ലെങ്കിൽ വല്ല ഗിഫ്റ്റ് കൊടുക്കാനോ ആരെങ്കിലും ഫാമിലിക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നല്ല ഫ്രഷ് സ്വീറ്റ്സ് ഒക്കെ വാങ്ങാം കേട്ടോ. ഈ സ്വീറ്റ്സ് എന്ന് പറയുന്നത് ഇവര് ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടാക്കണതാണ്, ഇവിടെ തന്നെ ഉണ്ടാക്കണതാണ് കേട്ടോ. പുറത്തുനിന്നൊന്നും ഇവർ കൊണ്ടുവരുന്ന വെക്കണതല്ല. ഇവര് ഇതൊരു ചെറിയൊരു ബേക്കറിയാണ്, അത്തരത്തിലുള്ള ഒരു ബേക്കറിയിൽ നിന്ന്. അപ്പൊ ഈ ബേക്കറിയിൽ തന്നെയാണ് ഇതെല്ലാം ഉണ്ടാക്കണവര്. അപ്പൊ ഞാൻ ഫ്രൂട്ട് ചാട്ട് അടുത്ത ഒരു സ്പൂൺ കോരിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഇതില് പൈനാപ്പിള്, അതുപോലെ തന്നെ ബ്ലാക്ക് മുന്തിരി, പിന്നെ വരുന്നത് ആപ്പിള്, അതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഉള്ളൊരു ടേസ്റ്റാണ് ഇതിന് വരുന്നത് കേട്ടോ. പിന്നെ ഈ കാണുന്നതൊക്കെ സ്വീറ്റ്സ്. സ്വീറ്റ്സ് നിങ്ങൾക്ക് അറിയാലോ, ഇതിൻ്റെ മൊത്തത്തിലുള്ള എല്ലാ പേരും എനിക്കറിയില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത്രയുള്ള സ്വീറ്റ്സാണ് ഈ കാണുന്നത്. ഈ സ്വീറ്റ്സ് ഇതിൽ പേര് പറയാന്ന് പറഞ്ഞാൽ ഇതിൽ ജിലേബി അറിയാം, പിന്നെ രസഗുള അറിയാം. ഇരുന്ന് കഴിക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് ശല്യമുണ്ട്, ഈച്ചയുടെ ശല്യമുണ്ട് കേട്ടോ. അത് ഞാൻ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ പുള്ളിക്കാരൻ പാനിപൂരി കൊണ്ടുവന്നിട്ടുണ്ട്. പാനിപൂരി അറിയില്ലേ, ഇത് കണ്ടില്ലേ, പാനിപൂരി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇത് രണ്ടും ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് അതിന് ശേഷം ഞാൻ സ്വീറ്റ്സിലേക്ക് തന്നെ വീണ്ടും പോകുക കേട്ടോ. ലാസ്റ്റ് ഇത് ട്രൈ ചെയ്യാന്നാണ് പാനിപൂരി. അത് കൂടാതെ നമുക്ക് മറ്റൊരു വിഭവം ഉണ്ട് കേട്ടോ. ഇതിന്റെ പേര് ഞാൻ കൂടി ചോദിച്ച് മനസ്സിലാക്കട്ടെ. ബൈ ഇസ്കാ നാം ക്യാ? പാപ്പിടി ചാട്ട് കേട്ടോ. ഇതിന്റെ ടേസ്റ്റ് ഞാൻ നോക്കിയിട്ടില്ല. ഇതൊക്കെ വന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. കാരണം ഇവിടെ നല്ല പോലെ ഇരിക്കാനുള്ള നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു നാല് മണി സമയത്തോ അഞ്ച് മണി സമയത്തൊക്കെ ഇവിടെ വന്ന് ഇരിക്കാനുള്ള ടേബിളും കസാരയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്കിവിടെ ഇരിക്കാനുള്ള ഒരു ഇതാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട് ഇരുന്ന് ഇതൊക്കെ ഒരു വെറൈറ്റി ഫുഡൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്തുകൂടെ ഓഫ് ഡേയ്സ് ഒക്കെ. അപ്പൊ ഇവിടെ വരിക, ഇതൊക്കെ ട്രൈ ചെയ്യുക. ഇതിന്റെ ലൊക്കേഷനൊക്കെ ഞാനിതാ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഇനി അടുത്ത സ്വീറ്റ് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം. ഗുലാം ജാബിന്ന് സ്വീറ്റ് ഞാൻ തുടങ്ങാം. ഗുലാം ജാബ് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയണതാണ്, നമ്മളെ നാട്ടിലൊക്കെ ഇപ്പൊ ലഭ്യമാണ്. നമുക്ക് കിട്ടാത്ത സ്വീറ്റ്സുകളാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മളെ നാട്ടിൽ ലഭിക്കാത്ത, കേരളത്തിലൊക്കെ ലഭിക്കാത്ത സ്വീറ്റ്സുകൾ കേട്ടോ. അപ്പൊ ഞാൻ ഗുലാം ജാബിന്ന് തുടങ്ങും.
ഗുലാം ജാവ് അല്ലേ നമുക്ക് കടയിൽ നിന്ന് വാങ്ങണ പോലെയല്ല, ഇത് നല്ല ഫ്രഷായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു സ്വീറ്റ്, ഇതിനെല്ലാത്തിന്റെ പേര് ഞാനോട് ചോദിച്ചിട്ടില്ല കേട്ടാ. ഇത് കണ്ടില്ലേ? ആ ഭായ് യേസ്കാ നാം ക്യാ?
ये मिल्क केक है।
മിൽക്ക് കേക്ക് കേട്ടാ. ഇതാ കണ്ടില്ലേ മിൽക്ക് കേക്ക്, മിൽക്ക് കേക്ക് കണ്ടില്ലേ? മിൽക്ക് കേക്ക് വേറൊരു ടേസ്റ്റ്, വേറൊരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ മിൽക്ക് കേക്ക് കഴിക്കുന്നത്. നല്ലൊരു വെറൈറ്റി ടേസ്റ്റ്. കുറേ നട്ട്സും ബദാമൊക്കെ ഉണ്ട് കേട്ടോ അതിലും. ഇത് കൂടാതെ മറ്റ് നട്ട്സൊക്കെ ചേർത്തിട്ടുണ്ട്. നട്ട്സുകളുടെ കുറേ ടേസ്റ്റ് കൊള്ളാം, ഇഷ്ടപ്പെടും ആർക്കും. സ്വീറ്റായതിൻ്റെ പേരിൽ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും എല്ലാവർക്കും. അപ്പോൾ അപ്പോൾ ഗുലാം ജാബ് ട്രൈ ചെയ്ത് ഇനി ഈ ഒരു ഇത് ഇത് പേട എന്നുണ്ട്, പേട പോലത്തെ ഒരു കാണുന്നുണ്ട്. ഇത് കണ്ടില്ലേ? ഇതിൻ്റെ മേലെ കുറച്ച് ബദാമിൻ്റെ ഇതൊക്കെ, അതേപോലെ തന്നെ പിസ്ത എന്നുണ്ട്, പിസ്തയും ബദാമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? പിസ്തയും ബദാമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഉം ഇത് പേടയാണ് കേട്ടോ, പേടയാണ്. പിന്നെന്തോ വറവ് പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇതെന്തായാലും നോക്കട്ടെ, മധുരം തന്നെ ആയിരിക്കുള്ളൂ എന്ന് വിചാരിക്കുന്നു. ഉം മധുരം തന്നെ, എല്ലാം മധുരത്തിന്റെ അഞ്ച് കളി എന്ന് വേണമെങ്കിൽ പറയാം. അടുത്തത് ജിലേബി. ജിലേബി നമ്മുടെ നാട്ടിലെ ജിലേബി അല്ല കേട്ടോ. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജിലേബി എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ആണ്, നല്ല സോഫ്റ്റ് ആണ്. ഇവര് ഇവരെ ജിലേബി, അതായത് പാകിസ്ഥാൻ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാലുള്ള ജിലേബി എന്ന് പറയുന്നത് നല്ല കട്ടിയായിട്ടിരിക്കും. ഇത്തരം ജിലേബി ഞാൻ കഴിച്ചിട്ടുണ്ട് ഇതിന് മുന്നേ. ഇത് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവരുണ്ടാക്കിയിട്ടുണ്ട് ജിലേബി. ഉം ഞാൻ പറഞ്ഞ നല്ല കട്ടിയാണ് ജിലേബി. നമ്മളെ നാട്ട് നല്ല സോഫ്റ്റ് അല്ലേ, ഇത് നല്ല കട്ടിയായിട്ടുള്ള ജിലേബിയാണ് കേട്ടോ. അപ്പൊ അതിനുശേഷം ഇതൊക്കെ ഞാൻ ട്രൈ ചെയ്ത് ഓക്കെ, എല്ലാതും കൂടി കഴിക്കാനുള്ള വയറില്ല. അപ്പൊ ഇനി അടുത്തത് പാനിപൂരിയിൽ കിടക്കാം. പാനിപൂരി പാനിപൂരി നമ്മ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ഇതിലൊക്കെ ഉണ്ടാക്കണ നമ്മ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഫ്രഷ് ആണ് കേട്ടോ. ഫ്രഷ് പാനിപൂരി കണ്ടില്ലേ? ഫ്രഷ് പാനിപൂരിയാണ് ഈ ഉണ്ടാക്കുന്നത്, ഇവര് ഫ്രഷ് ആയിട്ട് വരുന്നത്. അപ്പൊ ഇതിൽക്ക് കുറച്ച് ഇവരൊരു ഒരു എന്താ പറയുക, ഒരു സലാഡ് പോലത്തെ ഒരു വെള്ളം വെച്ചിട്ടുണ്ട്. അതോടുകൂടി ഒപ്പം തന്നെ കേട്ടാ.
ഇതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ്, വെള്ളക്കടല, പിന്നെ മല്ലിച്ചപ്പ്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. കുഴപ്പമില്ല, പാനിപ്പൂരി ഫ്രഷായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിന് മുന്നും പാനിപ്പൂരി ട്രൈ ചെയ്തിട്ടുണ്ട് പലയിടത്തും. അപ്പോൾ ഇത് നല്ല ഫ്രഷായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. അടുത്തായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നത് പാപ്പിടി ചാട്ടി. ഇതിൽ ഒരുപാട് ഐറ്റംസ് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോട്ടോ, ആ മിക്സ് ചെയ്യുന്ന കാഴ്ചകൾ, ഇതിൽ എന്തൊക്കെ ചേർക്കണമെന്നുള്ളത്. ഇത് ഞാനൊന്ന് ട്രൈ ചെയ്തിട്ട് വിവരം പറയാം. ഇതിലേ ഗ്രീൻ ചട്നി ചേർത്തിട്ടുണ്ട്. ഗ്രീൻ ചട്നി ഗ്രീൻ ചട്നി പിന്നെ ഒണിയൻ, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. പിന്നെ ഈ പാനിപ്പൂരിയിൽ ചേർത്തിട്ടില്ല ഈ ഒരു മസാല, ആ മസാല ഇതിൻ്റെ താഴത്തുണ്ട് കേട്ടോ. അങ്ങനത്തെ ടേസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക്. നമ്മൾ ഇത്ര നേരം സ്വീറ്റ്സ് ആണ് കഴിച്ചിരുന്നെങ്കിൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു മസാല ടേസ്റ്റിലേക്ക്, ഒരു കറിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റിലേക്ക് മാറിയേക്കാണ് പാപ്നി ചട്ടി. അപ്പൊ ഇതൊക്കെ മസ്റ്റ് ട്രൈ ചെയ്യണ്ടാ. ഈവനിങ്ങിൽ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ഇതൊക്കെ ഒന്ന് ഓർഡർ ചെയ്ത് കഴിച്ചു നോക്കിയാൽ, ഓഫ് ഡേയ്സ് ഒക്കെ ഒന്ന് വന്നിട്ട് വെറുതെ റൂമിലിരുന്ന് ബോറടിച്ചിട്ട് എന്താ മൊബൈൽ നോക്ക് ഫുൾ ടൈം. ഈ വീഡിയോ കണ്ടിട്ട് പോയിക്കോട്ടെ. അപ്പൊ തന്നെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ, ഫുള്ളായി കണ്ടിട്ട് പോയാൽ മതിയാ. ഉം നല്ല തക്കാളി ഇട്ടുണ്ട്. തക്കാളി ഒരു സൈഡിൽ രണ്ടുമൂന്ന് പീസുള്ളൂ കേട്ടോ. അപ്പൊ ഇതൊക്കെ ട്രൈ ചെയ്യാനായിട്ട് വരേണ്ടത് ഈ കുഞ്ഞൻ ബേക്കറിയിൽ. കുഞ്ഞൻ ബേക്കറിയിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ പാർട്ടിക്കോ മറ്റു ഇതിനൊക്കെ ഓർഡർ കൊടുക്കാട്ടോ. ഒരുപാട് സ്വീറ്റ് ഐറ്റംസ് ഉണ്ട്, കണ്ടില്ല? സ്വീറ്റ്സിന്റെ ബഹളമാണ് ഈ കാണുന്നത്. പിന്നെ ഉള്ളിലുള്ള കാഴ്ചകൾ ഞാൻ കുറച്ച് കാണിച്ചു തരാം. ഉള്ളിൽ എങ്ങനെയാണ് ഇവർ സെറ്റ് ചെയ്തേക്കുന്നത് നോക്കാം. പിന്നെ പാകിസ്ഥാനി സമൂസ ഒക്കെ കിട്ടും, ഈ ആലു സമൂസ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഉള്ളിൽ പോയിട്ട് നോക്കാം. എല്ലാ സാധനങ്ങളുടെയും പ്രൈസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? വളരെ ചെറിയ റേറ്റേ ഉള്ളൂ.
അപ്പൊ എല്ലാവർക്കും ഈ സ്വീറ്റ് ഷോപ്പിലെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. അപ്പൊ പുതിയ വീഡിയോസ് ഒക്കെ ആയിട്ട് വരും കേട്ടാ. പുതിയ വീഡിയോ എന്ന് പറയുന്നത് Food vlog ഇനി കണ്ടിന്യൂസ് ഉണ്ടാവും. വ്യത്യസ്ത രാജ്യങ്ങളിലെ ഫുഡുകളൊക്കെ പരിചയപ്പെടുത്തും. അപ്പൊ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും മറ്റൊരു വീഡിയോ കാണുന്നവരെയും ബൈ.